ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ചെടിമക്കളൊക്കെ എന്താ പറയുന്നു? മിനുങ്ങിയാ കുറച്ച്. എൻ്റെ ചെടികളൊക്കെ കുഴപ്പമില്ല. പിന്നെ ഇന്ന് നമ്മുടെ പച്ചക്കറികളെ കാണിച്ചു തരട്ടെ. കണ്ടോ എൻ്റെ പച്ചക്കറി കുഞ്ഞുങ്ങളൊക്കെ? കഴിഞ്ഞ ദിവസം തൈര് സ്പ്രേ ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ, തൈര് അര ഗ്ലാസ് തൈര് എടുത്തിട്ട് അതൊരു രണ്ട് ഗ്ലാസ്സോ ഒന്നര ഗ്ലാസ്സോ രണ്ടര ഗ്ലാസ്സോ ഇച്ചിരി കൂടിയാലൊന്നും കുഴപ്പമില്ല. എന്നിട്ട് നിങ്ങളത് നന്നായിട്ട് സാധാ വെള്ളം കൂട്ടി ഡൈല്യൂട്ട് ചെയ്തിട്ട് ഫിൽറ്റർ ചെയ്തിട്ട് നമ്മുടെ പച്ചക്കറികൾക്കും ചെടികൾക്കും എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഞാൻ ഓഫായി പോയപ്പോൾ എൻ്റെ ചെടിമക്കളും ഓഫായിപ്പോയി. ഞാൻ ഉണർന്നപ്പോൾ അവരുണർന്നുകൊണ്ടിരിക്കുന്നു. ഇതൊരു വയലറ്റ് കാന്താരി. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, എന്നാലും നിങ്ങൾക്കൊരു സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കാണിച്ചതാണ്. ഒരു വഴുതനങ്ങ കൂട്ടപ്പനൊക്കെ ഉണ്ടോ? നമ്മുടെ മീറ്റർ പയർ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. കുറേ പറിച്ചിട്ടാ എപ്പോഴും ഉണ്ടാവുമേ. ഇത് കണ്ടോ നിങ്ങൾ? അമ്മേ ഇവിടെ വാടി, ഇവിടെ വാടി. കണ്ടോ നിങ്ങൾ? കണ്ടോ ഇവളുടെ നീളം കണ്ടോ? പിന്നെ ഇവിടെ വഴുതനങ്ങ കുട്ടപ്പനുണ്ട്. ഇത് കണ്ടോ, വഴുതനങ്ങ കുട്ടപ്പനൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ട്. ഇത് കണ്ടോ, വഴുതനങ്ങ കുറച്ച് കളറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ തക്കാളി കുട്ടപ്പൻ ഇത് കണ്ട, തക്കാളി കായ്ക്കണ കണ്ടോ നിങ്ങൾ? കണ്ടോ, രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഞാൻ വിത്ത് വാങ്ങിയതാണ്, നമ്മുടെ ഓൺലൈനിൽ നിന്ന് യൂട്യൂബിൽ കണ്ടിട്ട് വിത്ത് വാങ്ങിയത്. നല്ല വിത്താണ്, പെട്ടെന്ന് മുളച്ച്. പിന്നെ കുറച്ച് ആരോഗ്യം ക്ഷയിച്ചത് എൻ്റെ കുഴപ്പം, എൻ്റെ മാത്രം തെറ്റുകൊണ്ടാണ്. ദേ ഇവിടെയൊക്കെ വീണ് കിടപ്പുണ്ട്. ഇത് കണ്ടോ, ഇതമ്മേ കണ്ടോ, ഇതൊക്കെ ഒന്ന് കെട്ടണം, സമയം കിട്ടിയിട്ടില്ല. ഇതെല്ലാം ഒന്ന് കെട്ടി സപ്പോർട്ട് കൊടുക്കണം. പിന്നെ ഇവിടെ കുറച്ച് മുളക് ഞാൻ താഴെ നട്ടായിരുന്നു. കണ്ട പുല്ല് വന്ന് മൂടിക്കളഞ്ഞു. എന്നാലും എൻ്റെ കുഞ്ഞുങ്ങൾ തളർന്നില്ല. കുറേ കഴിച്ച് കുറേ പറിച്ചെടുത്ത്. ഇനിയിപ്പോൾ ഇന്ന് കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. വളങ്ങളെന്ന് വെച്ചാൽ ഇവന്മാർക്ക് ഇപ്പം ഞാൻ ഇന്ന് കൊടുക്കാൻ പോണ ചാരമാണ്. ഇന്ന് ചുവടിളക്കിയിട്ട് ആ പുല്ലൊക്കെ ഒന്ന് പറിച്ചൊന്ന് ക്ലീൻ ചെയ്തിട്ട് ചാരം ഇട്ട് കൊടുക്കും. ചുവടിൽ തട്ടാതെ ഇട്ട് കൊടുക്കണം കേട്ടോ. പച്ചക്കറിക്കായാലും ചെടികൾക്കായാലും ചാരം കൊടുക്കുമ്പോൾ ചാരം നല്ലതാ, പൊട്ടാഷ് കണ്ടൻറ്റ് കൂടുതലുണ്ട്. നമ്മുടെ ചെടികൾക്ക് പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും, അസുഖങ്ങളൊക്കെ കുറയും. പക്ഷേ ചുവടിൽ തട്ടരുത്. ഇത്രയും ചൂടാണല്ലോ ചാരം, വേരുകൾ പെട്ടെന്നൊരു പൊള്ളിപ്പോവും ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ. അപ്പം നിങ്ങൾ കൊണ്ട് ചുവടിൽ വിട്ടിട്ട് പിന്നെ അയ്യോ എൻ്റെ ചെടികൾ പോയെന്നൊന്നും പറയരുത്. ചെടികൾ പോയി വാടിപ്പോയി എന്നൊന്നും, വാടിപ്പോയാലും വരും, എന്നാലും വേണ്ട കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ തക്കാളി കുട്ടപ്പന്മാരിവിടെ കുറച്ചുണ്ട്.
കണ്ടോ, ഇവിടെ കായ്ച്ചിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? എൻ്റെ മീ എൻ്റെ അമ്മ കണ്ട കായ്ക്കുന്നുണ്ട്, എല്ലാവരും കായ്ക്കുന്നുണ്ട്. ഇതിനെല്ലാം ഞാൻ നമ്മുടെ കിച്ചൺ വേസ്റ്റ് കിച്ചൺ വേസ്റ്റ് തികയുന്നില്ല മക്കളെ. ഞാൻ അസുഖത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് എനിക്ക് എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം ഒന്നും അറിയില്ല. കാരണം എൻ്റെ കുഞ്ഞുങ്ങളൊന്നും ഒരു നല്ല ആരോഗ്യമൊക്കെ എടുക്കണ്ട, എൻ്റെ കൂടെ വേണമല്ലോ ഇവളുമാരി. എന്നിട്ട് എനിക്ക് വേസ്റ്റ് തികയുന്നില്ല. എന്നാലും ഞാൻ ഉള്ളത് കൊണ്ടൊക്കെ എല്ലാവർക്കും ഒപ്പിച്ച്. ഇത് കണ്ടോ, ഇവിടെ ഒരെണ്ണം വാടിപ്പോയത് കണ്ടോ നിങ്ങൾ? കഴിഞ്ഞ ദിവസേ നടക്കുമ്പോൾ കുറച്ച് ആക്സിഡൻ്റൊക്കെ പറ്റുമല്ലോ. അമ്മേ അതിലേക്ക് വീണ് പോയതാണ് കണ്ടത്. വീണപ്പോഴേക്കും ഇത് കണ്ടോ, അതിൽ കയറി പിടിച്ച് അത് പോയി. പാവല്ലേ, ഞാനാണ് കൊന്നത്. പിന്നെന്താ, നമ്മുടെ ചിക്കുപ്പെണ്ണുണ്ട് ഇവിടെ. മാവ് കുട്ടപ്പൻ കള്ളൻ, ഓൻ പൂക്കുന്നില്ല, ഈ വർഷവും പൂക്കില്ലെന്ന് തോന്നുന്നു. മൂന്നാമത്തെ വർഷമായി കള്ളനാണ്. പിന്നെ നമ്മുടെ റോസാ ചെടികൾക്ക് ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടത്തിൻ്റെ പൗഡറോ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ചുവടൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ തട്ടാതെ കുറച്ച് പോട്ടിൻ്റെ സൈഡിൽ കൂടി കേട്ടോ. ഇത് കണ്ടോ, ഇത് ഈ സൈഡിൽ കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇന്ന് കൊടുക്കണ്ട ലിക്വിഡായിട്ട് കുറച്ച് ഇപ്പം ഇനി കുറേ സമയത്തേക്ക് ഈ ചാണകപ്പൊടിയും ആട്ടിൻകാഷ്ട പൗഡറും അല്ലാതെ വേറെ പൗഡർ രൂപത്തിലുള്ള ഒന്നും നിങ്ങൾ കൊടുക്കണ്ട. ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കുറച്ച് നാൾ കൊടുക്കുക. കാരണം തളിർപ്പൊക്കെ വരുന്നതല്ലേ, പെട്ടെന്ന് അതിന് അബ്സോർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്ന് കൊടുക്കേണ്ടത് ഫിഷെല്ലാം കിട്ടിയാൽ വൃത്തിയാക്കിയിട്ട് ആ വെള്ളം സേവ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിനകത്ത് കുറച്ച് കാപ്പിപ്പൊടി എടുക്കുക. ഒരു ലിറ്റർ വെള്ളത്തിന് ഒരു സ്പൂൺ കാപ്പിപ്പൊടി എന്ന കണക്കിൽ ഇട്ടിട്ട് അടച്ച് വെക്കുക. പിറ്റേ ദിവസം വൈകിട്ട് നിങ്ങൾ ഈ വെള്ളം നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. ഒരു കപ്പ് ഈ ഫിഷ് കഴുകിയ വെള്ളവും ഒരു സ്പൂൺ കാപ്പിപ്പൊടിക്കും ഒരു ആറ് കപ്പ് വെള്ളം ചേർക്കണം. സാധാ വെള്ളം, കഞ്ഞിവെള്ളമാണെങ്കിൽ ഒരു എട്ട് പത്ത് കപ്പ് വെള്ളം ചേർക്കാം. എന്നിട്ട് നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചുവട് എപ്പോഴും ഇളക്കണം. ഞാൻ ദേ ചുവടൊക്കെ ഇളക്കിയിട്ട് ഇപ്പോൾ വൈകിട്ട് എനിക്ക് വേഗം ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാമല്ലോ. എനിക്ക് ഇന്നലെ ഫിഷ് കിട്ടിയിട്ട് ഞാനത് ക്ലീൻ ചെയ്ത വെള്ളവും കാപ്പിപ്പൊടി ഇട്ട് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കണം. ഇപ്പോൾ കൂടുതലും നിങ്ങൾ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുത്താൽ മതി. ചാണകത്തിൻ്റെ സോറി ചാണകം കലക്കി വെച്ചിട്ടില്ലേ ആ വെള്ളം, വേസ്റ്റ് വെള്ളങ്ങൾ, കഞ്ഞിവെള്ളം, ഇറച്ചി, ഫിഷ് വൃത്തിയാക്കിയ വെള്ളം, ഒന്നുമില്ലെങ്കിൽ ശീമക്കൊന്നയുടെ ലീഫില്ലേ അതിട്ട് വെച്ചിട്ട്, അല്ലെങ്കിൽ പപ്പായയുടെ ലീഫ്, അതല്ലെങ്കിൽ മുരിങ്ങയിലയുടെ ലീഫ്, ഇതെല്ലാം ഇട്ട് വെച്ചിട്ട് വേണം നിങ്ങൾ ഒഴിച്ച് കൊടുക്കാനായിട്ട്. ടു ഡേയ്സ് വെച്ചാൽ മതി. അതല്ല നിങ്ങൾക്ക് ഈ സമയമുണ്ട് എങ്കിൽ ഈ നമ്മുടെ ചീമക്കൊന്നയുടെ ലീഫില്ലേ, കിച്ചൺ വേസ്റ്റ് എല്ലാം കൂടി മിക്സിയിൽ അരക്കുക. എന്നിട്ട് ഇതിനകത്ത് ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം നിങ്ങൾക്ക് കൊടുക്കാം. മൂന്ന് ദിവസം വെച്ചാൽ മതി. മൂന്ന് ദിവസം കൂടുതൽ ഇങ്ങനെയുള്ള വെക്കണ്ട, ഇപ്പോൾ വെക്കണ്ട, ഇപ്പോൾ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒഴിച്ചാൽ മതി. പിന്നെ എന്തൊക്കെ ചെയ്തിട്ടും ചെടികൾക്ക് മാറ്റമില്ല എങ്കിൽ ആ ചെടികൾ ഇനി നന്നാവൂല. അപ്പോൾ അതിൽ നിന്ന് എടുക്കണം, പോട്ടി മിശ്രിതത്തിൽ നിന്ന് എടുത്തിട്ട് റീപ്പോർട്ട് ചെയ്യണം. ഇത് കണ്ടെങ്കിൽ ഒരു ചെടിക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു, ഞാൻ റീപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസം റീപ്പോർട്ട് ചെയ്തേ ഉള്ളൂ, പക്ഷെ അവൾ മിടുക്കിയായി. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യണ്ട. ഇത്രയൊക്കെ ചെയ്തിട്ട് മാറ്റമില്ലെങ്കിൽ നിങ്ങൾ റീപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. റീപ്പോർട്ട് ചെയ്യുമ്പോൾ ആ മണ്ണെടുക്കണ്ട. ആ മണ്ണെടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് വെയിലത്തിട്ട് കുറച്ച് സാഫോ മഞ്ഞൾപ്പൊടിയോ ചേർത്തിട്ട് അല്ലെങ്കിൽ സീഡോമോണസോ ചേർത്തിട്ട് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയിട്ട് എടുത്ത് വെക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നീട്, അല്ലെങ്കിൽ കുറച്ച് കുമ്മായം ആയാലും മതി, പിന്നീട് ചെടി റീപ്പോർട്ട് ചെയ്യുമ്പോൾ എടുക്കുക. ഇതിന് വേണ്ടി എടുക്കരുത്. ഇതിന് വേറെ സാധാ മണ്ണും കുറച്ച് എല്ലുപൊടി ഉണ്ടെങ്കിൽ എല്ലുപൊടി, ചാണകപ്പൊടി, ആട്ടിൻകാഷ്ട പൗഡർ, വേപ്പിൻ പിണ്ണാക്കിൻ്റെ ഒരു ഇച്ചിരി മതി. അതെല്ലാം കൂടി കിച്ചൺ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പൗഡർ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി എടുത്തിട്ട് ആ പോട്ടി മിശ്രിതത്തിൽ ഈ റീപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് സാഫ് വെള്ളമോ മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളമോ ഒഴിച്ചു കൊടുക്കാം. വേറെ ഒന്നും കൊടുക്കണ്ട. പിന്നെ കുറേ ദിവസത്തേക്ക് തളിർപ്പൊക്കെ നന്നായി വരുന്നത് വരെ വേറെ വളങ്ങളൊന്നും കൊടുക്കണ്ട. ലിക്വിഡായാലും പൗഡർ രൂപത്തിലായാലും കൊടുക്കണ്ട. ഒരുവിധം നന്നായിട്ട് മാത്രം, നമുക്കറിയാൻ പറ്റുമല്ലോ ചെടികൾ ഒരുവിധം നന്നായിട്ട് ആരോഗ്യമായെങ്കിൽ മാത്രം നിങ്ങൾ പിന്നെ കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ തളിർപ്പ് വന്നു തുടങ്ങിയ ചെടികൾക്ക് ചെയ്യേണ്ട പരിചരണം അറിയാലോ. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് മക്കളെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഇത് കണ്ടോ തളിർപ്പ് വരുന്നത് കണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ, എല്ലാത്തിനും തളിർപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ലീഫുകളെല്ലാം അടർത്തി കളയണം കേട്ടോ. എന്നിട്ട് വേണം നമ്മുടെ പരിചരണം. ആ ലീഫ് അവിടെ നിന്നതുകൊണ്ട് നമുക്ക് ഒരു ഉപയോഗവുമില്ല. ഇത് കണ്ടോ, ഇങ്ങനെ ലീഫ് അടർത്തി കളയണം. അടർത്തി കളയുമ്പോൾ അതിൻ്റെ സ്കിന്നിനൊന്നും പറ്റാതെ വേണം അടർത്തി കളയാൻ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എന്നെ എന്നെയൊന്നും നിങ്ങൾ കൂട്ടാക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം കേട്ടാ. ഓക്കെ, വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.